ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ചവ്വരി ഉപയോഗിച്ചിട്ട് ഉള്ള ഒരു സോഫ്റ്റ് പഞ്ഞി പോലുള്ള ഇഡ്ഡലിൻ്റെ റെസിപ്പിയാണ് ചെയ്യണത്. അതിനായിട്ട് ഞാൻ ഒരു സ്റ്റീൽ ഗ്ലാസ്സിൽ മെഷർ ചെയ്തിട്ട് രണ്ട് കപ്പ് പച്ചരി, മുക്കാൽ കപ്പ് ഉഴുന്നും അതിലോട്ട് അര കപ്പ് ചവ്വരിയാണ് എടുത്തിട്ടുള്ളത്. ഞാൻ നമ്മളിതിലോട്ട് ഉലുവയൊന്നും ചേർക്കുന്നില്ല. ഉലുവ ചോറും ഒന്നും ഞാൻ ചേർക്കാതെയാണ് ഇത് ചെയ്യുന്നത്. ഇനി നമുക്കിതിനെ നന്നായിട്ട് കഴുകിയെടുക്കാം. അരിയും ഉഴുന്നും ചവ്വരിയെല്ലാം രണ്ട് മൂന്ന് വെള്ളം നമ്മളൊന്ന് കഴുകിയെടുത്തിട്ട് ഞാൻ വേറെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുതിർക്കാനായിട്ട് വെച്ചിട്ടുള്ളതാണ്. ഒരു ആറ് മണിക്കൂർ ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് നന്നായിട്ട് കുതിർന്ന് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇപ്പോൾ ഒരു ആറ് മണിക്കൂറായിട്ടുണ്ട്. നമ്മൾ അരിയും ഉഴുന്നും ചവ്വരിയും എല്ലാം നല്ല രീതിയിൽ കുതിർന്ന് നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഓരോന്നോരോന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം നമുക്ക് ചവ്വരിയെ അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. നമുക്ക് ഇഡ്ഡലിക്ക് ആ ഒരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, ആ ഒരു രീതിക്ക് നമുക്കിതിനൊന്ന് അരച്ചെടുക്കാം. അപ്പം ഞാൻ അത് അരയ്ക്കാനായിട്ട് ഞാനിതിനെ മിക്സിയിലോട്ട് ഇട്ട് അരയ്ക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കൂടുതൽ ക്വാണ്ടിറ്റി നിങ്ങൾ എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഗ്രൈൻഡറിൽ ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഫസ്റ്റ് നമ്മൾ ചവ്വരി അരച്ചതിന് ശേഷം മാത്രമേ ബാക്കിയെല്ലാം അരച്ചെടുക്കാവൂ. അതുപോലെ തന്നെ ഉഴുന്നും ചവ്വരിയും കൂടെ ഒരുമിച്ചിട്ടും അരയ്ക്കല്ലേ, രണ്ടും രണ്ട് സെപ്പറേറ്റ് ചെയ്തിട്ട് വേണം നിങ്ങൾ അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ചവ്വരി അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ചവ്വരി അരച്ചെടുത്തിട്ട് ഞാനൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. അടുത്ത് നമുക്ക് ഉഴുന്നും ഇതുപോലെ തന്നെ അരച്ചെടുക്കാമേ. അപ്പോൾ ഉഴുന്നും ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചവ്വരി ഉഴുന്നും അതുപോലെ ഒന്ന് അരച്ച് മാറ്റിയതിന് ശേഷം കൈ കൊണ്ട് നന്നായിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു മൂന്ന് നാല് മിനിറ്റ് ടൈം എടുത്തിട്ട് നിങ്ങളൊന്ന് ഇളക്കി കൊടുക്കണം. നിങ്ങൾ എത്രത്തോളം നന്നായിട്ട് ഇളക്കിയെടുക്കുക അത്രത്തോളം നല്ല സോഫ്റ്റായിട്ട് ഇത് കിട്ടും. ഓക്കെ, അപ്പോൾ ഞാൻ ഇളക്കിയെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചരി ഇതുപോലെ തന്നെ ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് അരച്ചെടുക്കാമേ. അപ്പോൾ ഞാൻ അരച്ചെടുത്തത് അതിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. അതും നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് കൈ കൊണ്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇനി ഇതിനെ മൂടി വയ്ക്കാം. അപ്പോൾ നമുക്ക് രാവിലെ ആകുമ്പോഴത്തേക്ക് നല്ല പെർഫെക്റ്റായിട്ട് നമ്മൾ ഇഡ്ഡലി മാവ് തയ്യാറായിട്ട് ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഇഡ്ഡലി മാവ് എന്തായെന്ന് നോക്കാം. കണ്ടോ, നല്ല കുറച്ചൊന്ന് പൊന്തി നല്ല രീതിയിൽ ഒന്ന് വന്നിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കുറച്ച് ഉപ്പും കൂടെ ഇട്ടൊന്ന് കലക്കിയിട്ട് നമുക്ക് ഇഡ്ഡലി തയ്യാറാക്കാം. നല്ല ടേസ്റ്റാണ്, നിങ്ങൾക്ക് രുചി വ്യത്യാസമൊന്നും കാണൂല. നിങ്ങൾ സാധാരണ നിങ്ങൾ ഇഡ്ഡലി ഉണ്ടാക്കുന്നതിനേക്കാളും നല്ല സോഫ്റ്റായിട്ട് നല്ല പഞ്ഞി പോലുള്ള ഇഡ്ഡലി ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾ ഈ ഒരു രീതിയിൽ ചൗരിയും കൂടെ ചേർത്തിട്ട് ഇഡ്ഡലി തയ്യാറാക്കി നോക്കണേ. അപ്പം നമുക്ക് ഞാൻ ഇഡ്ഡലി തയ്യാറാക്കാനായിട്ടുള്ള ഇഡ്ഡലി പാത്രത്തിൽ ഞാൻ കുറച്ച് ഓയിലെല്ലാം തടവി എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് മാവ് കുറച്ച് കുറച്ച് മാവ് ഒഴിച്ചിട്ട് നമുക്കിതിനെ സ്റ്റീം ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമുക്കിത് രണ്ട് രീതിയിൽ നിങ്ങൾക്കിത് ചെയ്യാം. ഞാൻ ഈ ഒരു റെസിപ്പി തന്നെ ഞാൻ ഗ്ലാസ്സിലും വെച്ചിട്ട് സ്റ്റീം ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇഡ്ഡലി സ്റ്റാൻഡ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് നമുക്ക് എടുത്ത് ഇറക്കി വെച്ചിട്ട് നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തിട്ട് എടുക്കാം. ഓക്കെ, അപ്പോൾ ഞാനത് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ആ ഗ്ലാസിൻ്റെ ഉള്ളിൽ ഞാൻ ഇതുപോലെ തന്നെ കുറച്ചൊന്ന് ഓയിലൊന്ന് തടവി കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മൾ തയ്യാറാക്കിയ മാവ് ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മൾ ഈ ഒരു രീതിയിലൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കുട്ടികൾക്ക് ടിഫിനൊക്കെ കൊടുത്തു വിടാനായിട്ടും കുറച്ചും കൂടി ഈസി ആയിരിക്കും. നമ്മൾ ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ കിട ഉണ്ടാകുമ്പോഴത്തേക്ക് അവർക്ക് കഴിക്കാനും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കും.
അപ്പോൾ നമ്മൾ ഇഡ്ഡലി എല്ലാം ഞാനൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ല വെന്ത് നല്ല പെർഫെക്റ്റായിട്ട് ഉള്ള നല്ല പൂ പോലുള്ള ഇഡ്ഡലി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും പറയണം. അടിപൊളി രുചിയാണ്, വളരെ സിമ്പിളുമാണ്. അതുപോലെ തന്നെ നമ്മൾ ഉലുവയും ചോറും ഒന്നും നമുക്ക് ചേർക്കേണ്ട കാര്യമില്ല. കണ്ടല്ലോ, നല്ല പഞ്ഞി പോലെ ഉള്ള ഇഡ്ഡലിയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് പുതിയ പുതിയ വീഡിയോസുമായിട്ട് ആ ചാനലിലൂടെ കാണാം. അപ്പോൾ നമ്മൾ ഗ്ലാസ്സിൽ സ്റ്റീം ചെയ്തെടുത്ത ഇഡ്ഡലിയും ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തണുത്തതിന് ശേഷം വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Thanks for watching. Thank you.